നമസ്കാരം ും നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു സംഭവമാണ് എന്ത് സംഭവിക്കുന്നു നമുക്ക് അറിയ ആർക്കും അറിയില്ല അങ്ങനെ ഒരു ഒരു എന്താ പറയുക ആ ഒരു പുള്ളിയുടെ വേദനയിൽ ഞാനൊന്ന് ഷെയർ ചെയ്ത് എൻ്റെ എൻ്റെ ഒരു സാന്ത്വനിപ്പിക്കലായിരുന്നു അത് അതിനിട്ട ക്യാപ്ഷൻ ഇട്ട് നടൻ സിദ്ദിഖിനെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്ന നടി ബീന ആന്റണിയുടെ ഒരു വീഡിയോ ഹേമ കമ്മച്ച് റിപ്പോർട്ട് വന്നതിന് പിന്നാലെ അടുത്തിടെ വൈറലായിരുന്നു ഇപ്പോഴത്തെ ആ വീഡിയോ ട്രോളായി വന്നത് തന്നെ വല്ലാതെ സങ്കടപ്പെടുത്തിയെന്ന് പറയുകയാണ് ബീന ആന്റണി തന്നെ ഏറെ വിഷമിപ്പിച്ചു ഈ സംഭവമെന്നാണ് നടി തന്റെ സോഷ്യൽ മീഡിയ വീഡിയോയിലൂടെ അറിയിച്ചത് സിദ്ദിഖിന്റെ രാജിക്ക് പിന്നാലെ ബീന ആന്റണി സിദ്ദിഖിനെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്നു എന്ന തരത്തിലാണ് വീഡിയോ പ്രചരിച്ചത് എന്നാൽ ആ വീഡിയോ അത്തരത്തിൽ പ്രചരിപ്പിക്കുന്നതും ട്രോൾ ചെയ്യുന്നതും വേദനിപ്പിക്കുന്ന കാര്യമാണെന്നാണ് ബീന ആന്റണി പറയുന്നത് സിദ്ദിക്കിന്റെ മകൻ സാപ്പി മരിച്ച സമയത്ത് പനിയായി കിടപ്പിലായതിനാൽ തനിക്ക് പോകാൻ സാധിച്ചിരുന്നില്ല എന്നും പിന്നീട് സിദ്ദിഖിനെ കണ്ടത് അമ്മ ജനറൽ ബോഡി സമയത്താണ് അന്ന് പുള്ളിയെ ആശ്വസിപ്പിച്ച വീഡിയോ ആണ് ഇപ്പോൾ പ്രചരിക്കുന്നതെന്നാണ് ബീന ആന്റണി പറയുന്നത് വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ആ വീഡിയോ ബീന ആന്റണി കാണിക്കുന്നുമുണ്ട് സിനിമാ രംഗത്തെ ഇപ്പോഴത്തെ സംഭവങ്ങൾ തനിക്ക് ആശങ്കയും ഉണ്ടെന്ന് പറഞ്ഞാണ് ബീന ആന്റണി വീഡിയോ തുടങ്ങുന്നത് എന്നാൽ മറ്റൊരു കാര്യം പറയാനാണ് താൻ വന്നതെന്നും ബീന ആന്റണി പറയുന്നു പ്രചരിച്ച വീഡിയോയെ കുറിച്ച് കുറേ പേർക്ക് കാര്യം പറയാനാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് ഭർത്താവിന്റെയും തന്റെയും കുടുംബ ഗ്രൂപ്പുകളിലടക്കം വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട വീഡിയോ ആണിത് ട്രോളായും ഇത് പ്രചരിക്കുന്നുണ്ട് തന്റെ സഹോദരിമാരുടെ ഓഫീസിലടക്കം ഈ വീഡിയോ ചർച്ചയായെന്നും അതിനൊരു വ്യക്തത വരുത്താനാണ് ഇപ്പോൾ താൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്നും തുടക്കത്തിൽ ബീന ബീനായന്തനി പറയുന്നുണ്ട് സിദ്ദിഖിന്റെ മകൻ സാഫി മരിച്ച സമയത്ത് പനിയായി കിടപ്പിലായതിനാൽ പോകാൻ സാധിച്ചില്ല പിന്നീട് സിദ്ദിഖിനെ കണ്ടത് അമ്മയുടെ ജനറൽ ബോഡി സമയത്താണ് അന്ന് പുള്ളിയെ ആശ്വസിപ്പിച്ച വീഡിയോയാണ് ഇപ്പോൾ പ്രചരിക്കുന്നത് തനിക്ക് സാഫിയെ കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ അറിയാവുന്നതാണെന്നും പിന്നീട് അവന്റെ മരണവിവരം വേദനിപ്പിച്ചുവെന്നും മരണം അവനവന്റെ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴേ വിഷമം അല്ലാതെ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഭയങ്കര തമാശയായി തോന്നാമെന്നും ബീന ആന്റണി വീഡിയോയിൽ പറയുന്നു തന്റെ അപ്പച്ചൻ മരിച്ചപ്പോഴും തന്റെ സഹോദരിയുടെ മകൻ മരിച്ചപ്പോഴും എല്ലാം സിദ്ദിഖ് തന്നെ വിളിച്ച് സമാധാനിപ്പിച്ചിട്ടുണ്ട് അതൊക്കെ ഒരു സഹോദരി കുടുംബത്തിലെ ഒരു അംഗം എന്നൊക്കെയുള്ള നിലയിൽ തന്നെ അദ്ദേഹം കാണുന്നത് കൊണ്ടാണെന്നും സിദ്ദിഖിന്റെ പേരിൽ ഇപ്പോൾ ഒരു ആരോപണം വന്നു സിദ്ദിഖ് അത് ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമത്തിന്റെ ശിക്ഷ അദ്ദേഹത്തിന് കിട്ടട്ടെ എന്നും ബീന ആന്റണി പറയുന്നു പുള്ളിയുടെ വേദനയിൽ പങ്കുചേർന്ന് ചേർന്ന് സാന്ത്വനിപ്പിച്ചതാണ് നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടത് പലരും ആ വീഡിയോ തമാശയാക്കി വിരമിക്കുന്ന സമയത്ത് നടിമാർ കൊടുക്കുന്ന എന്നൊക്കെ ക്യാപ്ഷൻ ഇട്ട് കണ്ടപ്പോൾ ഒരുപാട് വീഡിയോയിൽ ബീന പറയുന്നുണ്ട് എല്ലാവർക്കും നമസ്കാരം അപ്പോൾ െന്നുംയ്പ സിനിമാ മേഖലയില് വല്ലാതെ ഒരു പ്രതിസന്ധിയും ഇഷ്യൂസൊക്കെ നടക്കുന്ന ഒരു ടൈമാണ് എല്ലാവർക്കും അറിയാം വല്ലാത്തൊരു എന്താ പറയാ വിഷമത്തിലും ഒക്കെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ മനസ്സിലിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു വിഷമവും ആൻസൈറ്റിയും ഒക്കെയുണ്ട് അമ്മയിൽ ഇന്നലെ എല്ലാവരും ഒരു കൂട്ടരാജിവയ്ക്കലും ഒക്കെ ഉണ്ടായി ഞാൻ പക്ഷേ ഇന്നിപ്പം എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട് പക്ഷെ ഇന്ന് ഞാൻ സ്പെഷ്യലായിട്ട് വന്നിരിക്കുന്നത് ഒരു കാര്യം പറയാനാണ് നിങ്ങൾ ആദ്യം കണ്ടല്ലോ ഒരു വീഡിയോ ആ വീഡിയോ നിങ്ങൾക്ക് കുറേ പേർക്കറിയായിരിക്കും എങ്കിലും കുറെ പേർക്ക് അറിയില്ല അതൊന്ന് ക്ലിയർ ചെയ്യാനാണ് കാരണം എൻ്റെയൊക്കെ തന്നെ മനുൻ്റെയും എൻ്റെയൊക്കെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ വളരെ ചർച്ച ചെയ്തൊരു സാധനമാണ് ഒരുപാട് സ്ഥലത്ത് എനിക്ക് ഒത്തിരി പേരു തന്നു ഇതൊരു വലിയ ട്രോളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എൻ്റെ സിസ്റ്ററുടെ ഓഫീസ് ഒക്കെ ഓഫീസിലൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട് സംഭവം അപ്പോൾ അതെനിക്കൊരു ക്ലിയർ ഒരു ക്ലാരിറ്റി തരണമെന്നുണ്ട് അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത് എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിദ്ധിക്കയുടെ മകൻ മരിച്ച സാപ്പി മരിച്ച സമയത്ത് ഞാൻ ബാക്കി എല്ലാ എല്ലാ സഹപ്രവർത്തകരൊക്കെ ഇവിടെ ഉള്ളവരൊക്കെ പോയിട്ടുണ്ടായിരുന്നു പക്ഷെ എനിക്ക് അന്ന് പോകാൻ പറ്റില്ല ഞാൻ പനിയായിട്ട് കിടക്കുമായിരുന്നു അപ്പോൾ ആ സമയത്ത് എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ജനറൽ ബോഡി സമയമാണ് അമ്മയുടെ അന്ന് ഇക്ക വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ തിരഞ്ഞെടുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു അതിൻ്റെ ഇടയ്ക്ക് പുള്ളി താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ ഞാൻ നേരിട്ട് ചെന്നിട്ട് പുള്ളിയെടുത്ത് സംസാരിച്ച ഒരു വിഷലാണ് ആ കാണുന്നത് സാപ്പി എന്ന് പറയുമ്പോൾ ഞാൻ എനിക്ക് ഉറ്റുപാട് അവൻ കുഞ്ഞായിരിക്കുമ്പോൾ ഞാനും എൻ്റെ അമ്മച്ചിയും കൂടെ ഒരു വർക്ക് ഞങ്ങൾ കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ എൻ്റെ അമ്മയും ഞാനും കൂടെ സിദ്ദിക്കയുടെ വീട്ടിൽ കയറി ആലുവേല് അപ്പോൾ ഇക്കട ഉമ്മ ഇക്കിടെ വൈഫ് മരിച്ചുപോയ വൈഫും ഒക്കെ ഉണ്ടായിരുന്നു അപ്പോൾ ഇക്ക വരുന്ന വഴി വിളിച്ച് പറഞ്ഞു ഉമ്മ ഇത്തിരി പരിപ്പേറി ഉണ്ടാക്കി വെക്കണോട്ടോ അവള് അവൾക്ക് ഭയങ്കര ഇഷ്ടം അവളുടെ അപ്പച്ചൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഇഷ്ടമുള്ള ആ പരിപ്പേറി ഉമ്മ ഒന്ന് ഉണ്ടാക്കി വെക്കുന്നെന്ന് പറഞ്ഞു ഞങ്ങൾ ചെന്ന് വന്ന് ഞാനും എൻ്റെ അമ്മച്ചിയും അവിടെ ആ ഉമ്മയുടെ കയ്യിൽ നിന്ന് ഭക്ഷണമൊക്കെ മേടിച്ച് കഴിച്ച് സാപ്പി ഒന്ന് ഒരു ലക്സ സോപ്പും കൊണ്ട് പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു കുഞ്ഞ് പോനയാണ് ഞാൻ അന്ന് കേട്ടോ എനിക്ക് ഭയങ്കര അവരോട് സ്നേഹവും ലാണനൊക്കെ ഞാൻ ഒരുപാട് എന്താണ് പറയുന്നത് അവൻ്റെ കുറേ നേരം അവൻ്റെ അടുത്ത് ഇരുന്ന് കളിച്ചും ചിരിച്ചിട്ടൊക്കെയാണ് പോരുന്നത് പിന്നെ അതിന് ശേഷം ഒത്തിരി പ്രാവശ്യം അവനെ കണ്ടിട്ടുണ്ട് ഈ അടുത്ത കാലത്ത് ഞാൻ ഇവിടെ വെച്ചിട്ടും കണ്ടു അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഞാനും മനുവെ വണ്ടിക്ക് പോണോഴേക്കും ഞാൻ അവിടെ ഒബ്രൗൺ പോണ്ടോടിച്ച് അവനും അവൻ്റെ ബ്രദർ കൈപ്പിടിച്ച് പോകും ഞാൻ താഴ്ത്തിയിട്ട് ഞാൻ വിളിച്ചു അപ്പീ മോനെ നിന്ന് വിളിച്ചപ്പോഴേക്കും അവൻ പറഞ്ഞു കൊടുത്തേ ബീ നാൻറ്റീന്ന് പറഞ്ഞപ്പോഴേക്കും അവൻ അവിടെ നിന്നിട്ട് ഇങ്ങനെ കാണിച്ചു ഞാൻ പറഞ്ഞു മോനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒക്കെ ഒന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി അതാണ് ഞാൻ അവരെ ലാസ്റ്റ് കാണുന്നത് അതിനുശേഷം അവൻ മരിച്ചു എന്ന് പറഞ്ഞു എനിക്ക് ഭയങ്കര സങ്കടം തോന്നി കാരണം നമുക്ക് മരണം എന്ന് പറയുന്നത് ഓരോരുത്തരുടെ അവരുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ മറ്റുള്ളവർക്ക് പുറത്തുനിന്ന് നമുക്കത് ഭയങ്കര തമാശയാക്കാം പലതും ചെയ്യാം മനസ്സിലായില്ലേ എൻ്റെ അപ്പച്ചൻ മരിച്ചപ്പോഴും എൻ്റെ സ്മൂത്ത് സിസ്റ്ററുടെ മകൻ മരിച്ചപ്പോഴും ഒക്കെ എനിക്ക് എന്നെ വിളിച്ച് സമാധാനിപ്പിച്ചിട്ടുണ്ട് അതൊക്കെ നമ്മൾ എന്താ പറയാ നമ്മളോടുള്ള ഒരു എന്താ പറയുക ഒരു സഹോദരി എന്ന നിലയിൽ ഒരു കുടുംബത്തിലൊരംഗം എന്ന നിലയിൽ ഞാൻ എന്നെ കാണുന്നതുകൊണ്ടാണ് അല്ലാരും എല്ലാവരും ഇപ്പം ഇക്കയുടെ പേരിൽ ഒരു ഇത് വന്നു ഞാൻ സമ്മതിക്കുന്നു അത് എന്താണ് രേവതി സമ്പത്ത് എന്ന് പറഞ്ഞൊരു പെൺകുട്ടി അല്ല ഒരു സ്ത്രീ വന്ന് ഇങ്ങനെ ഒക്കെ പറഞ്ഞു അപ്പം അവർക്ക് അത് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എന്താണ് നിയമത്തിന്റെ മുന്നിൽ വരട്ടെ അദ്ദേഹം അത് ചെയ്താണ് ചിന്തിക്കാതെ ചെയ്താണെങ്കിൽ അതിനുള്ള ശിക്ഷ കിട്ടട്ടെ ഞാൻ ഒരിക്കലും അതിലേക്കൊന്നും പോകുന്നില്ല ആ ഒന്നും കിടക്കുന്നില്ല നമ്മളോടുള്ള പെരുമാറ്റവും നമ്മളോടുള്ള ഒരു ഒരാൾ മരിക്കുമ്പോൾ നമ്മൾ ചെയ് കാണിക്കുന്നു നമ്മൾ മരണം എന്ന് പറയുന്ന ആർക്കും അത്ര വിദൂരമല്ല നമുക്ക് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു സംഭവമാണ് നാളെ എന്ത് സംഭവിക്കുന്നു നമുക്ക് അറിയാം ആർക്കും അറിയില്ല അങ്ങനെ ഒരു ഒരു എന്താ പറയുക ആ ഒരു പുള്ളിയുടെ വേദനയിൽ ഞാനൊന്നും ഷെയർ ചെയ്ത് എൻ്റെ എൻ്റെ ഒരു സാന്ത്വനിപ്പിക്കലായിരുന്നു അത് അതിനിട്ട ക്യാപ്ഷൻ ഇട്ട് വലിയ സംഭവമാക്കി തമാശയാക്കി എന്താണ് വിരമിക്കുന്ന സിദ്ദിക്കിന് നടിമാർ നേരത്തെ കൊടുക്കുന്ന യാത്രയായപ്പോൾ കരയുന്ന സിദ്ദിഖെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സങ്കടം തോന്നി അപ്പോൾ അറിയാത്തവർ പ്രേക്ഷകർ ഒന്നറിയണം ഇതാണ് സംഭവം ഇതിനെയാണ് ഇങ്ങനെ വളച്ച് കെട്ടി ഈയൊരു ട്രോളാക്കി എല്ലാവരും ഭയങ്കര എൻജോയ് ചെയ്യുന്നത് അപ്പോൾ എനിക്കൊരുപാട് സങ്കടം തോന്നിയത് കൊണ്ട് മാത്രം ഞാനതൊന്ന് ഇവിടെ പറഞ്ഞു എന്ന് മാത്രം ഓക്കെ എനിക്ക് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട് ഞാനൊരു ചാനലിൽ എന്തായാലും ഞാൻ സംസാരിക്കും ഞാനൊരു പാത്രത്തിൽ സംസാരിച്ചിട്ടുണ്ട് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്തായാലും ഇതെൻ്റെ ഒരു എനിക്ക് പറഞ്ഞേ പറ്റുമെന്നുള്ളൊരു സിറ്റുവേഷനിൽ ഞാൻ പറഞ്ഞതാണ് പിന്നെ എല്ലാം നല്ലതിനെന്ന് വിശ്വസിക്കുന്നു ഇപ്പം ഡബ്ല്യു സി സി എന്താ പറയുക ഇങ്ങോട്ടേക്ക് അമ്മയിലേക്ക് തിരിച്ചു വരുന്നു എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഒത്തിരി സന്തോഷം ഒത്തിരി സന്തോഷത്തോടെ ആ ഒരു ഇത് ഞാൻ എന്താണ് എന്താണ് കേൾക്കുകയാണ് എനിക്ക് ഒത്തിരി സന്തോഷം തോന്നുകയാണ് അവരൊക്കെ തിരിച്ചു വരട്ടെ ഇനി ഏറ്റവും ഞാൻ പറയുന്നത് ആർക്കും ഒരു ഒരു കറ എന്താണ് അല്ല ഒരു കറ കറതീർത്ത ഒരു ഒരു സംഘടനയായിട്ട് വളരെ സുതാര്യമായ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സംഘടനയായിട്ട് അമ്മ വരണമെന്നും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു എത്രയും പെട്ടെന്ന് എല്ലാ പ്രശ്നങ്ങളും സോൾവ് സോൾവ് ആവട്ടെ നമുക്ക് എന്താ പറയുക കുറ്റം ചെയ്തവരാരാണെങ്കിലും അവർ നിയമത്തിൻ്റെ മുന്നിൽ വരട്ടെ അങ്ങനെ അത് തന്നെയാണ് എൻ്റെയും ആഗ്രഹം കൂടുതൽ വാർത്തകൾക്കായി ബിഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ